നാട്ടിൽ ബെഡിൽ കിടക്കുന്ന പെണ്ണിനെ കണ്ട് സംസാരിക്കാൻ പറ്റുന്ന, നിമിഷ നേരം കൊണ്ട് തന്റെ കയ്യിലുള്ള പണത്തിന്റെ ഭൂരിഭാഗവും നാട്ടിലെ പെണ്ണിന്റെ അക്കൗണ്ടുകളിലേക്ക് ഒരു സെക്കൻഡ് കൊണ്ട് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ആധുനികതയുടെ കണ്ടുപിടുത്തത്തിന്റെ ഉന്നത രംഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാ. പക്ഷെ ആ കണ്ടുപിടുത്തങ്ങളൊന്നും മനുഷ്യന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നില്ല. അവന്റെ പുരോഗതിയെ സ്വഭാവരംഗത്തുള്ള മാറ്റത്തിനൊന്നും കാരണമാകുന്നില്ല എന്നുള്ളതും വസ്തുതയാ. അതുകൊണ്ടല്ലേ ഇപ്പോഴും കേരളത്തിന്റെ മുക്കമൂലകളിൽ ആഭിചാരങ്ങളും മന്ത്രങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. മരിച്ചു വീണ ഭർത്താവിന്റെ മയ്യത്ത് 3 മാസം കാത്തുവെച്ചത് യൂറോപ്യൻ രാജ്യത്തിലല്ല, കേരളത്തിന്റെ മണ്ണിലാ. എന്റെ ഷെയ്ഖിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ആ ഷെയ്ഖിന്റെ മുരീദാണെന്ന് പറഞ്ഞാൽ എന്റെ ഭർത്താവിന് ജീവൻ തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തോടുകൂടി മരിച്ചുപോയ ഭർത്താവിന്റെ മയ്യത്ത് വീട്ടിന്റെ അടുക്കളപ്പുറത്ത് താങ്ങി വെച്ചത് മുസ്ലിം കുടുംബത്തിലെ പെൺമക്കളും പെൺകുട്ടികളുമാ. എന്തിനേറെ, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിന്റെ തെരുവോരങ്ങളിൽ മാരകമായ അപസ്മാരം ബാധിച്ച് ചുഴലി ബാധിച്ച് സ്വന്തം കുടുംബത്തിൽ പലതവണ ബോധം കെട്ടു വീണിട്ടും ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സലിഞ്ഞിട്ടില്ല. നാട്ടിലുള്ള പള്ളിയിലെ ഉസ്താദിന്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മന്ത്രിച്ചൂതി കൊടുത്ത ഏലസും കെട്ടി അതേ പള്ളി മിനാരത്തിന്റെ ചുവട്ടിൽ സ്വന്തം വാപ്പാന്റെ മടിയിൽ കിടന്ന് പെൺകുട്ടി പനിയും ബാധിച്ച് ജ്വരയും ബാധിച്ച് മരിച്ചു വീണപ്പോ കാലഘട്ടത്തിലേക്ക് എത്രയൊക്കെ ഇസ്ലാഹി പ്രവർത്തനങ്ങളും ലോകത്തിന്റെ സൃഷ്ടാവിന്റെ പുരോഗമനവാദങ്ങളും ഈ മുസ്ലിം സമൂഹത്തിലേക്ക് ഇറക്കി അവരെ സമുദ്ധരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാലം എത്ര പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യരുടെ മനസ്സുകൾ ഇപ്പോഴും അന്ധകാരത്തിലാ. അതിന്റെ തെളിവാ ആകാശങ്ങളിലൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റ് അങ്ങ് മടവൂരിൽ പിടിച്ചിറക്കി ആ ഫ്ലൈറ്റുകാരന് ഗുണദോഷിച്ചു വിട്ട ഷെയ്ഖുനാന്റെ കഥ കേൾക്കുമ്പോ തക്ബീർ ചൊല്ലുന്നത് മുസ്ലിമീങ്ങളാ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി എന്റെ ഷെയ്ഖിന്റെ കറാമത്തിന്റെ കഴിവ് കൊണ്ട് എന്റെ ജാറത്തിന്റെ മുൻപിലൂടെ പോകുന്ന തീവണ്ടിക്ക് ഇത്ര സ്പീഡ് പാടില്ലെന്ന് ബോധ്യപ്പെടുത്തിയപ്പോ പൈലറ്റ് പോലും അല്ലെങ്കിൽ അത് ഓടിക്കുന്നവൻ പോലും അത്ഭുതപ്പെടുമാറ് ഷെയ്ഖിന്റെ ഭാഗത്തെത്തുമ്പോ ആ തീവണ്ടിക്ക് താനെ സ്പീഡ് കുറയുന്നെന്നും അത് ഷെയ്ഖിന്റെ കറാമത്താണെന്നും പഠിപ്പിക്കുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കെട്ടുകഥകളും ഇന്നും സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട് എങ്കിൽ എല്ലാ കാലങ്ങളും നഗരങ്ങളും മനുഷ്യന്റെ ജീവിതവും മാത്രമേ പുരോഗമിച്ചിട്ടുള്ളൂ. ആ പുരോഗമനം മനുഷ്യന്റെ വിശ്വാസത്തിലേക്ക് കയറി വരുന്നില്ല, ചിന്തിക്കുന്നില്ല. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ പോലും ഏറെ അപകടകരമായ, സങ്കടപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന വാർത്തകളാ. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഈ നാടിനോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ടെങ്കിൽ, എന്റെ വാക്ക് കേൾക്കുന്ന ഓരോ കുടുംബങ്ങൾക്കും ഈ സമൂഹത്തോടും സമുദായത്തോടും നിങ്ങൾക്ക് നീതിയും ന്യായവുമുണ്ടെങ്കിൽ, ആ മക്കളോടും ഈ കുടുംബത്തോടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങളുടെ നാട്, നമ്മുടെ നാട് സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കണമെങ്കിൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾക്ക് ദുഃഖമോ നിങ്ങൾക്ക് സങ്കടമോ ഭയമോ നിങ്ങൾക്ക് വരാതിരിക്കണമെങ്കിൽ ഒരു വഴിയെ നിങ്ങൾ തെരഞ്ഞെടുക്കാവൂ. അത് സിനിമാ നടന്റെ വഴിയല്ല, അത് രാഷ്ട്രീയക്കാരന്റെ വഴിയല്ല, അതേതെങ്കിലും പടച്ചുവിടുന്ന ഏതെങ്കിലും പരസ്യ മോഡലുകളുടെ വഴിയല്ല. മറിച്ച് ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച സൃഷ്ടാവിന്റെ വാക്ക്, ഈ ലോകത്തെ സംവിധാനിച്ച് നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ചത്തിന്റെ ഈ അള്ളാഹുവിന്റെ വാക്ക്, അത് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, നിങ്ങൾ ഒരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്കൊരിക്കലും ഭയപ്പാടോടെ ജീവിക്കേണ്ടിയും വരികയില്ല. അതുകൊണ്ട് എന്തു വേണം? നിങ്ങൾക്ക് നിങ്ങളുടെ സൃഷ്ടാവ് കാണിച്ചു തന്ന മാർഗം നിങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തണം. എന്താണ് ആ മാർഗം? ആ മാർഗത്തെപ്പറ്റി അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി. നിങ്ങളുടെ നമ്മളുടെ ജീവിതം എന്തിനാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ചോദിക്കട്ടെ, എന്തിനാ എന്റെയും നിങ്ങളുടെയും ജീവിതം? അല്പകാലം തിന്നും കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ദുനിയാവ് കണ്ട് തിരിച്ചു പോകാനാണോ? അല്ലെങ്കിൽ കൊട്ടാര സദൃശമായ ആലീസ് മട്ടിലെ മാനേറിസ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി നാട്ടുകാർക്ക് മുമ്പിൽ ഈഗോയും പവറും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണോ? കളവും ചതിയും കൊള്ളയും നടത്തി പിടിച്ചു പറിച്ച പണം കൊണ്ട് മക്കളെയും കുടുംബത്തെയും രാജകീയ ജീവിതം ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? തമ്മിലടിച്ചും പോരടിച്ചും മുഖത്തോട് മുഖം നോക്കാതെയും പറഞ്ഞ സ്ഥലം മടക്കാതെയും ക്ഷണിക്കാതെയും ക്ഷണം സ്വീകരിക്കാതെയും മനസ്സിന്റെ പകയും വെറുപ്പും വിട്ടുവീഴ്ചയും കിട്ടാതെ അള്ളാഹുവിന്റെ മണ്ണിലേക്ക് തിരിച്ചു പോകാനാണോ? എന്തിനാണ് മനുഷ്യരെ ജീവിതം? അള്ളാഹു താല കൃത്യമായി പഠിപ്പിച്ച ജീവിതം ഫഇമ്മ, തീർച്ചയായും അള്ളാഹു ഓർമ്മപ്പെടുത്തി തരുന്നു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നതെന്ന് റബ്ബിന് അറിയാൻ വേണ്ടിയാ അള്ളാഹു നിങ്ങൾക്ക് ജീവിതം നൽകിയിട്ടുള്ളത്. എന്റെയും നിങ്ങളുടെയും ജീവിതം അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ളത് ആരാണ് ഫമൻ അഹ്സനു ഖൗല, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത്, ഏറ്റവും നല്ല പ്രവർത്തനങ്ങളുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുന്നത് എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ, റബ്ബിനറിയാൻ. അതിനാ പടച്ചോൻ നിങ്ങളെ സൃഷ്ടിച്ച് ഈ ലോകത്തേക്ക് പറഞ്ഞയച്ച്. എനിക്കും വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതവനവന്റെ കുടുംബം മാത്രം നോക്കുക, നമ്മൾ കുറെ സമ്പാദിച്ച് പുരണ്ടാക്കുക, ആ വീടിങ്ങനെ വലുതാക്കുക, വാഹനമൊന്ന് മാറ്റുക, സൗകര്യത്തിനും പവറിനും അനുസരിച്ച് ഡ്രസ്സൊക്കെ മാറ്റി നല്ല അടിപൊളിയിൽ ജീവിക്കുക അല്ല. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
നമ്മളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. നമ്മളിൽ എത്ര പേർക്ക് നമ്മളെ ഉത്തരവാദിത്തത്തെ പറ്റി ബോധ്യമുണ്ട്? നമ്മളിൽ എത്ര പേര് നമ്മളുടെ ബാധ്യതയെ പറ്റി ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? ഇപ്പോഴും നഷ്ടപ്പെട്ടതിനെ പറ്റി സങ്കടപ്പെടുകയല്ലാതെ അള്ളാഹു തന്ന ഉത്തരവാദിത്തത്തെ പറ്റി എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഒരു ഉദാഹരണമായിട്ട്, ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കണ്ണൂര് ബീച്ചിന്റെ അരികിൽ ഒരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യാൻ വന്നു. ആയ കാലത്ത് കുറെ കുടിച്ചും രമിച്ചും ആസ്വദിച്ചും ജീവിച്ചു. നാട്ടുകാർക്കൊക്കെ വലിയ തലവേദനയായിരുന്നു. പിന്നീട് അവൻ എന്തോ ബന്ധത്തിൽപ്പെട്ടു, ഏതോ പെണ്ണുമായിട്ടുള്ളൊരു ബന്ധത്തിൽപ്പെട്ടു. അവസാനം ആ പെണ്ണും അവനെ തേച്ചു പോയി. നിരാശ മനസ്സിനെ സ്വാധീനിച്ചപ്പം അവൻ തീരുമാനിച്ചു ആത്മഹത്യ ചെയ്യാം. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കണ്ണൂരുള്ള ഒരു വലിയ ബീച്ചിന്റെ അരികിലുള്ള വലിയൊരു പാറക്കെട്ടിന്റെ മുകളിലേക്ക് അവൻ കയറി നിന്നു. താഴെ കുത്തിയൊലുകുന്ന അതല്ലെങ്കിൽ ആർത്തു വരുന്ന തിരമാലകളിലേക്ക് ചാടാൻ കാത്തിരിക്കുമ്പോ അവന് കാണാൻ സാധിച്ചു, ആ ചെറുപ്പക്കാരൻ തന്നെ രേഖപ്പെടുത്തിയതാ ഒരു സപ്ലിമെന്റിൽ ആ ചെറുപ്പക്കാരന്റെ വാക്കുണ്ടായിരുന്നു. താഴേക്ക് നോക്കുമ്പം കാണുന്നത് ഏതോ അങ്കനവാടിയിൽ നിന്നും വിനോദയാത്രക്ക് വന്ന കുട്ടികളുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടി ആ തിരമാലയിൽപ്പെട്ട് വെള്ളം കുടിച്ച് മരണവെപ്രാളം കാണിക്കുന്നത് അവൻ കണ്ടു. പാറക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് അവൻ എങ്ങനെയൊക്കെയോ ചാടി താഴെ ഇറങ്ങി. ഓടിച്ചെന്ന് തിരമാലകളിലേക്ക് എടുത്തു ചാടി ആ കുഞ്ഞിനെ വാരിയെടുത്ത് രക്ഷപ്പെടുത്തി കരയിലേക്ക് വന്ന് ആ കുഞ്ഞിന്റെ ശരീരത്തിലുള്ള മണലുകളും വയറമർത്തി വെള്ളവും പുറത്തേക്ക് തള്ളി ആ കുഞ്ഞ് കണ്ണു തുറന്ന് അമ്മയുടെ കൈകളിലേക്ക് വന്നുമ്പോ അതുവരെ നെഞ്ചു പൊട്ടിക്കരഞ്ഞ മാതാവ് തന്റെ പൈതലിനെ നോക്കാതെ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു പോലും, മോനെ, എന്നെ പടച്ചോൻ കൊണ്ടുവന്നതാ അവിടെ, എന്നെ പടച്ചോൻ കൊണ്ടുവന്നതാ അവിടെ. ആ അങ്കനവാടിയിൽ നിന്നും വന്ന 40 രക്ഷിതാക്കളും 40 പേരും സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടി പുഞ്ചിരിച്ച് ആ ചെറുപ്പക്കാരന്റെ കൈ പിടിച്ച് സന്തോഷം പ്രകടിപ്പിച്ച് തിരിച്ചു പോകുമ്പോ പിന്നീട് ആ ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ എഴുതുന്നു, അന്നെനിക്ക് ബോധ്യപ്പെട്ടു ഞാൻ ഒരിക്കലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ലായിരുന്നു എന്ന്, എന്നെ കാത്തിരിക്കുന്ന വലിയൊരു സമൂഹമുണ്ടെന്ന്, മറ്റൊരാളുടെ മുഖത്ത് നമ്മൾ വരുത്തുന്ന പുഞ്ചിരിയും മറ്റൊരാൾക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന നന്മയുമാണ് നമ്മളെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സമാധാനമെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അന്നു മുതൽ പിന്നീട് എന്റെ മനസ്സിലുള്ളത് ഒരാളുടെ കണ്ണുനീര് തുടയ്ക്കാനും അവർക്ക് നന്മയിലേക്കെത്താനും എന്നെ കൊണ്ട് എന്ത് സാധിക്കുമെന്ന് ചിന്തിച്ച് പരക്കം പാഞ്ഞ് എന്നെ കൊണ്ട് സാധ്യമാകുന്ന പലതും ഞാൻ ചെയ്തു കൊടുക്കുമ്പോ എന്റെ കാമുകുടിയോടൊപ്പം കുടിച്ചു കൂത്താടി നടന്ന കാലഘട്ടത്തെക്കാൾ കൂടുതൽ എനിക്ക് ആനന്ദവും സമാധാനവും തന്നത് എന്റെ നന്മ പ്രവർത്തിക്കുന്ന കാലത്തായിരുന്നു. ഞാൻ ചെയ്ത നന്മ ഒരാളുടെ മുഖത്തുണ്ടാക്കുന്ന പുഞ്ചിരിയിലായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സമാധാനം കണ്ടെത്താൻ സാധിച്ചതെന്ന് ആ ചെറുപ്പക്കാരൻ അടിവരയിട്ട് പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുവാക്കളെ, നമ്മളെ കൊണ്ടൊരു സമൂഹത്തിനുണ്ടായ നേട്ടം എന്താ?
നമ്മളെ കൊണ്ട് നമ്മളെ നാടിനുണ്ടായ മാറ്റങ്ങൾ എന്താ? നമ്മളെ കൊണ്ട് നമ്മളെ ദീനിനുണ്ടായ നേട്ടങ്ങൾ എന്താ? ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? വളർന്നു വരുന്ന ചില രക്ഷിതാക്കളും മക്കളെപ്പറ്റി അഭിമാനം കൊള്ളാറുള്ളതും മക്കളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാ. വേണ്ട, എന്റെ വാക്കിനെ നിങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത്. പഠിക്കട്ടെ, ഉയർന്ന ജോലിയിലേക്ക് എത്തട്ടെ, സ്ഥാനമാനങ്ങൾ വാങ്ങട്ടെ. ഏകദേശം 10-26 വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്ന് വരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു പരിപാടി മുജാഹിദ് പ്രസ്ഥാനം സംഘടിപ്പിച്ചു. അതിന്റെ പേര് പ്രൊഫഷണൽ കോൺഫറൻസ് പ്രോഫ്കോൺ എന്നായിരുന്നു. പല ക്യാമ്പസുകളിലും അന്ന് ഇതേ രീതിയിലുള്ള തോന്നിവാസങ്ങളും ക്യാമ്പസ് ജീവിതവും നയിച്ചിരുന്ന ആ കുട്ടികൾക്കിടയിൽ മുസ്ലിം കുടുംബത്തിൽ നിന്നും വന്ന ചെറുപ്പക്കാരായ കുട്ടികളെ മാത്രം ഇരുത്തി പ്രൊഫഷണൽ കോൺഫറൻസ് പ്രോഫ്കോൺ സംഘടിപ്പിച്ചു. മൂന്നാമത്തെ ദിവസം പ്രോഫ്കോൺ അവസാനിക്കുമ്പോ പല മക്കളും നെഞ്ചുപൊട്ടിക്കരഞ്ഞു, പലരും വാവിട്ട് നിലവിളിച്ചു. ഓരോ ഫാക്കൽറ്റികളായ പ്രാസംഗികന്റെയും കൈ പിടിച്ച് അന്നും എം എം അക്ബർ സാഹിബിന്റെ കൈ പിടിച്ച് കരഞ്ഞ പല മക്കളും ഇന്ന് പല ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും കയറി വരുന്ന രോഗികളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്ന ഡോക്ടർമാരായിട്ട് ഇന്നും നമുക്ക് കേരളത്തിന്റെ പല അരുതാലയങ്ങളിലും ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും കാണാൻ സാധിക്കും. മാറ്റങ്ങൾ വരുത്താൻ ഒരു തലമുറ ഉറങ്ങിപ്പുറപ്പെട്ടാൽ, തീരുമാനിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയാൽ ഏത് സമൂഹത്തെയും തിരുത്താനും മാറ്റാനും നമുക്ക് പറ്റുമെന്ന് ഓരോ യുവാക്കളെയും ബോധ്യപ്പെടുത്തി തരുന്ന ചരിത്രം 1400 വർഷങ്ങൾക്ക് മുൻപ് ലോകത്തിന്റെ ഹബീബ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മക്കയിൽ ഒരു ചെറുപ്പക്കാരൻ മക്കയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ പോലും ആ ചെറുപ്പക്കാരന്റെ നോട്ടത്തിനു വേണ്ടി വീട്ടിൽ നിന്ന് ഭർത്താക്കന്മാർക്കിടയിൽ നിന്നും ഓടിക്കതച്ച് പുറത്തേക്ക് വരും. കാണാൻ സുമുഖൻ, സുന്ദരൻ, ദിവസം 4ഉം 5ഉം തവണ പട്ടുവസ്ത്രം മാറ്റുന്നവൻ, ശരീരത്തിൽ പുരട്ടിയിരുന്ന സുഗന്ധം മണിക്കൂറുകളോടെ നടന്നുപോയാലും മക്കയിലെ തെരുവിലൂടെ വാസനിപ്പിച്ചിരുന്ന മനുഷ്യൻ. ആ ചെറുപ്പക്കാരൻ അല്പ ദിവസം വീട്ടിന്റെ പുറത്തിറങ്ങാതെ നിശബ്ദനായപ്പോ ഉമ്മ ചോദിച്ചു, മോനെ മിസ്അബേ, എന്താ നിനക്കൊരു സങ്കടം? ഇതുവരെ ഇല്ലാത്തൊരു നിശബ്ദതയാണല്ലോ. മിസ്അബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, ഉമ്മ, നിങ്ങളൊക്കെ വെറുക്കുന്ന മുഹമ്മദിന്റെ മാർഗം ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. മുഹമ്മദിന്റെ മാർഗം ഞാൻ എന്റെ ജീവിതത്തോട് ചേർത്ത് നിർത്തിയിരിക്കുന്നു. അന്നുവരെ മകനോട് ദേഷ്യപ്പെടാത്ത മാതാവ് പുറത്തേക്ക് വിരൽ ചൂണ്ടി ഗർജിച്ചു, മോനെ, ഇനി നിന്റെ സമ്പത്ത് നിനക്കായിട്ട് ഉപയോഗപ്പെടുത്തണമെങ്കിൽ മുഹമ്മദിനെ ഒഴിവാക്കി വന്നാലേ ഈ സ്വത്ത് ഉമ്മ നിനക്കായിട്ട് നൽകൂ. തന്റെ മാതാവിനോട് തിരിച്ചൊന്നും കയർക്കാതെ ഉടുത്തിരിക്കുന്ന ഒരു ഉടുമുണ്ട് മാത്രം ഉയർത്തി കാണിച്ചിട്ട് മിസ്അബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉമ്മ, ഈ ഉടുമുണ്ട് ഞാൻ എടുക്കട്ടെ?
ഈ ഉടുമുണ്ട് അഴിച്ചിട്ടാൽ ഞാൻ നഗ്നനാണുമ്മ, ഇതല്ലാത്തതൊന്നും എനിക്ക് നിങ്ങൾ അനുവദിച്ച് നൽകേണ്ടതില്ല. ആ അനുവാദം മകന് കൊടുത്തപ്പോ തന്റെ ഉടുമുണ്ടെടുത്ത് കഴുത്തിലേക്ക് കെട്ടി ഉമ്മാന്റെ അരികിൽ നിന്നും അദ്ദേഹം നടന്നുപോയത് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്കായിരുന്നു. അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈ പിടിച്ചിട്ട് അദ്ദേഹം കണ്ണുനീരോടെ പറഞ്ഞു, നബിയേ, അബായത്തുക ബിൽ ഇസ്ലാം, എനിക്ക് അള്ളാഹുവിന്റെ ദീനിനോട് താല്പര്യം തോന്നുന്നു നബിയേ, അങ്ങയോടൊപ്പം ജീവിക്കാൻ എനിക്ക് താല്പര്യം തോന്നുന്നു റസൂലേ. പിന്നീട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയാ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം. 3 മാസങ്ങൾക്കപ്പുറം മിസ്അബ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ തിരുദൂതൻ മദീനയിലേക്ക് ദഅവത്തിന് വേണ്ടി പറഞ്ഞയച്ചു. ആദ്യം മദീനയിലേക്ക് പുറപ്പെട്ട സ്വഹാബികളുടെ കൂട്ടത്തിലുള്ള മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തി. മദീനയിലേക്ക് പുറപ്പെടുമ്പോ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തെ പറ്റി ഇസ്ലാമിക ചരിത്രം പറയുന്നുണ്ട്. കാണാൻ സുന്ദരൻ, ആരോഗ്യ ദൃഢഗാത്രൻ, തിളങ്ങുന്ന കണ്ണുകൾ, ഉറച്ച മാംസപേശി, വെളുത്തു തുടുത്ത സുന്ദരൻ. മദീനയിലെ ജീവിതത്തിന് ശേഷം മാസങ്ങൾക്ക് ശേഷം തിരിച്ചദ്ദേഹം മക്കയിലേക്ക് വന്നു. മക്കയിലെ വീട്ടിന്റെ അരികിൽ ചെന്ന് അള്ളാഹുവിന്റെ ഹബീബിന്റെ വീട്ടിന്റെ വാതിലിന്റെ മുൻപിൽ നിന്നപ്പോ വാതിൽ തുറന്ന തിരുദൂതൻ സങ്കടം കൊണ്ട് കണ്ണു നിറഞ്ഞ് തലതാഴ്ത്തി. കാരണം മദീനയിൽ നിന്നും തിരിച്ചു വന്ന മിസ്അബിന്റെ ശരീരം അത്രമാത്രം സഹാബാക്കളെ അത്ഭുതപ്പെടുത്തി. മെലിഞ്ഞൊട്ടി, ശരീരമാകെ ക്ഷീണിച്ച്, കണ്ണുകൾ കുഴിയിലേക്ക് വീണ്, മുടികൾ പോലും പാറിപ്പറന്ന് ഒരു വല്ലാത്ത കോലത്തിൽ വന്ന മിസ്അബിന്റെ മുഖത്ത് നോക്കി തിരുദൂതൻ ചോദിച്ചു, മിസ്അബേ, എന്റെ കൂടെ പോന്നതിന്റെ പേരിൽ നിനക്കെന്തെങ്കിലും സങ്കടമുണ്ടോ? മിസ്അബ് റളിയല്ലാഹു അൻഹു പുഞ്ചിരിയോടെ പറഞ്ഞു, ഇല്ല നബിയേ, ഞാൻ എന്റെ സൗഭാഗ്യത്തിന്റെ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന സമാധാനത്തെക്കാൾ സന്തോഷവാനാണ് റസൂലേ അങ്ങയുടെ കൂടെ ജീവിക്കുന്ന ഈ ജീവിതം. വീണ്ടും മാസങ്ങൾക്ക് ശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് ഉഹുദ് യുദ്ധം വരുന്നത്. ആ ഉഹുദ് യുദ്ധത്തിലേക്ക് പുറപ്പെടാൻ നേരത്ത് ഒരു പതാക എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് തിരുദൂതൻ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, മിസ്അബേ, ഇത് ഇസ്ലാമിന്റെ പതാകയാ. ഇന്ന ഭാഗത്തിന്റെ നേതാവായി നിന്നെയാണ് ഞാൻ തെരഞ്ഞെടുക്കുന്നത്. എന്തു വന്നാലും ഈ പതാക നീ ഉപേക്ഷിക്കരുത്. ഇത് ഇസ്ലാമിന്റെ പതാകയാണ് മിസ്അബ്. തിരുദൂതൻ ഏൽപ്പിച്ച പതാകയും കയ്യിൽ പിടിച്ച് ഉഹുദിന്റെ രണാങ്കണത്തിലേക്ക് ഓടിയപ്പോ ശത്രുക്കൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ വലത് കൈക്ക് വെട്ടി. അറ്റുപോയ വലത് കൈയിൽ നിന്നും ഇടത്തെ കൈയിലേക്ക് അദ്ദേഹം പതാക പിടിച്ചു. ഇടത്തെ കൈക്കും അവര് വെട്ടി. അറ്റുപോയ കൈ ഉപയോഗിച്ച് പതാക മാറത്തേക്ക് പിടിച്ച് വീണ്ടും മുന്നോട്ടോടിയപ്പോ കുന്തം കൊണ്ട് വയറ്റത്ത് കുത്തുകിട്ടി. ഷഹാദത്ത് കലിമ ചൊല്ലി ഉഹുദിന്റെ മണൽത്തരികളിൽ അദ്ദേഹം മുഖം കുത്തി വീണു. വീണ അദ്ദേഹത്തിന്റെ പിൻഭാഗം കണ്ട ശത്രുക്കൾ കരുതി മുഹമ്മദാണ് മരിച്ചു കിടക്കുന്നതെന്ന്. ആ പകയും ദേഷ്യവും അവരാ മിസ്അബിന്റെ ശരീരത്തോട് തീർത്തു. പുറംഭാഗം പൊട്ടിപ്പൊളിഞ്ഞു. അദ്ദേഹത്തിന്റെ തലയടക്കം പൊട്ടിയ അവർ അടിച്ചുടച്ചു. രണ്ട് കാലുകളിലും മാരകമായ മുറിവുകൾ ഏൽപ്പിച്ചു.
പിന്നീടാണ് അള്ളാഹുവിന്റെ തിരുദൂതനല്ല എന്നറിയുമ്പം അവരാ മയ്യത്തിനെ വിട്ടേച്ചു പോകുമ്പോ സഹാബാക്കൾ നെഞ്ചുപൊട്ടി റസൂലുള്ളാഹിനോട് പറഞ്ഞു, നബിയേ, മിസ്അബിന്റെ മയ്യത്തൊന്ന് മറമാടണം. റസൂലുള്ളാഹിന്റെ ആദ്യത്തെ കൽപ്പന, ആദ്യം മിസ്അബിനെ മറമാടിയിട്ട് മതി ബാക്കിയുള്ളവരെ മറമാടാൻ. അതെന്തുകൊണ്ടാണെന്നറിയോ? അത്രയേറെ വെട്ടുകൾ, അത്രയേറെ മുറിവുകൾ, അത്രയേറെ മാരകമായ ചോരപ്പാടുകൾ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അവസാനം മയ്യത്ത് മറമാടാൻ കൊണ്ടുപോയ സഹാബാക്കൾ വീണ്ടും കരയുന്നത് കണ്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചെന്തേ നബിയേ, തലമറയ്ക്കുമ്പം കാലുമറയുന്നില്ല, കാലുമറയുമ്പം തലമറയുന്നില്ല. അന്ന് ഉമ്മാന്റെ അടുത്ത് ഇറങ്ങിപ്പോരുമ്പം ഉടുത്ത ഉടുമുണ്ടുണ്ടല്ലോ നബിയേ, അതേ ഉള്ളൂ മിസ്അബിന് സ്വന്തമായിട്ട്. ബാക്കി കൊടുക്കാൻ പോലും ഞങ്ങളെ കയ്യിലൊന്നുമില്ല നബിയേ, ബാക്കി ഭാഗം പുല്ല് വെച്ച് നിങ്ങൾ മറമാടണം എന്ന് കൽപ്പന കൊടുത്ത് ആ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കി റസൂലുള്ള പറയുന്നൊരു വാക്കുണ്ട്, മിസ്അബേ, നിന്നെ ഞാൻ മക്കയിൽ ആദ്യം കണ്ടപ്പോ നിന്റെ കവിളിങ്ങനെയല്ലായിരുന്നല്ലോ മോനെ, നിന്റെ ശരീരം ഇങ്ങനെയല്ലായിരുന്നല്ലോ മോനെ, നിന്റെ വസ്ത്രങ്ങൾ ഇങ്ങനെയല്ലായിരുന്നല്ലോ മോനെ. ഇന്ന് അവസാനത്തെ യാത്രയിൽ നിന്നെ ഒന്ന് മണ്ണിലേക്ക് ഇറക്കി വെക്കാൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ നിന്നെ ഞാൻ കാണേണ്ടി വന്നല്ലോ മിസ്അബേ എന്ന് കണ്ണുനീരോടെ റസൂലുള്ള പറയുന്നുണ്ടെങ്കിൽ അതേ മിസ്അബിന്റെ ശരീരത്തിൽ, അതേ മിസ്അബിന്റെ ചെവികളിൽ, അതേ മിസ്അബിന്റെ ഹൃദയാന്തരങ്ങളിൽ അള്ളാഹു അറിയിച്ചു കൊടുത്ത ഇസ്ലാമും അതേ ചോരയും അതേ ഇസ്ലാമിന്റെ സന്ദേശവുമാണ് എനിക്കും നിങ്ങൾക്കും പടച്ചറബ് തന്നതെങ്കിൽ ആ ചോര കൊണ്ട്, ആ ജീവിതം കൊണ്ട്, ആ വസ്ത്രം കൊണ്ട്, ആ ആയുസ് കൊണ്ട് അള്ളാഹുവിന് വേണ്ടി തിരിച്ചു കൊടുക്കാൻ എന്ത് പണിയാ ഞാനും നിങ്ങളും ചെയ്തതെന്ന് ഓരോ സഹോദരങ്ങളും സഹോദരിമാരും എന്റെ ജീവിതത്തിലേക്ക് ചേർന്ന് നിന്ന് ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എത്ര കാലം നമ്മൾ ഈ ലോകത്ത് ജീവിച്ചു എന്നതല്ല, ജീവിച്ച കാലം ചെറുതാണെങ്കിലും നമുക്കെന്ത് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നതിനെപ്പറ്റി നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ആരാ ഏറ്റവും നല്ലവൻ? ആരാ സമൂഹത്തിലെ ഏറ്റവും നല്ലവൻ? ഇന്ന് ചിലർ പറയാറുണ്ട് ആള് നല്ലോനാ. എന്തേ കാരണം? ആരെ കാര്യത്തിലും ഇടപെടൂല, ഓ നേരത്തിന് നിസ്കരിച്ചു പോവും, വെള്ളിയാഴ്ച പള്ളിക്ക് നേരത്തെ വരും, പെരുന്നാളിനൊക്കെ രാവിലെ ഉണ്ടാവും, എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകും. പക്ഷെ എന്തിനുണ്ടാവൂല? പടച്ചോന്റെ ഖുർആനിൽ പ്രചരിപ്പിക്കുന്നിടത്തും ദീൻ പഠിക്കുന്നിടത്തും ഉണ്ടാവൂല. ആള് നല്ലോനാ, അതാണോ നന്മ? അങ്ങനെയുള്ളവർക്കൊന്നും ചീത്തപ്പേരുണ്ടാവൂല. എന്തുകൊണ്ടാ നമ്മൾക്ക് പലർക്കും ചീത്തപ്പേര്? എങ്ങനത്തെ ചീത്തപ്പേര്? പലർക്കും ഇന്ന് നമ്മൾ ശത്രുക്കളാ. എന്തു പറഞ്ഞതിന്റെ പേരിൽ? ദീൻ പറഞ്ഞതിന്റെ പേരിൽ, ഖുർആനും സുന്നത്തും പറഞ്ഞതിന്റെ പേരിൽ. നാട്ടിലെ പലർക്കും നമ്മൾ ശത്രുക്കളാ. ഒരാളോട് നന്മ പറഞ്ഞു കൊടുക്കുമ്പം കുറ്റപ്പെടുത്തലുണ്ടാവും, ആക്ഷേപങ്ങളുണ്ടാവും. ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾക്കില്ലേ 40-ാമത്തെ വയസ്സ് വരെ അൽ അമീൻ, ഏത് കുടുംബത്തിലും പ്രശ്നം പരിഹരിക്കാൻ കൊണ്ടുവരുന്നോൻ, ഏത് വീട്ടിൽ എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഒരോതി മദീന മക്കയിലെ തെരുവിലൂടെ പോകുമ്പം മുഹമ്മദിനെ വിളിച്ചിട്ട് കൊടുക്കും, അല്ലമീനെ, മുഹമ്മദേ വാ, വിളിച്ചു കൊടുത്തവർ ആട്ടിയോടിച്ചിരുന്നു അള്ളാഹുവിന്റെ റസൂലിനെ. അൽ അമീൻ എന്ന് വിളിച്ചവർ ഭ്രാന്തൻ എന്ന് മുദ്രകുത്തിയിരുന്നു, തെമ്മാടി എന്ന് വിളിച്ചിരുന്നു. നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവൻ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവൻ എന്നവരാക്ഷേപിച്ചിരുന്നു. എന്തു പറഞ്ഞതിന്റെ പേരിൽ? അള്ളാഹുവിന്റെ ദീന് പറഞ്ഞതിന്റെ പേരിൽ. ഇന്ന് ചിലരും ചിന്തിക്കൽ അങ്ങനെയാ, ഒരു കാര്യത്തിലും ചെന്നിട്ട് നാട്ടുകാരെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, പിന്നെ എന്ത് ചെയ്താൽ മതി, പഠിക്കുക, ജോലി വാങ്ങുക, അവനാന്റെ കുടുംബം നോക്കുക. എന്നിട്ട് അവനൊരു സർട്ടിഫിക്കറ്റും കൊടുക്കും, നല്ല ചെറിയോനാ, പഠിച്ചോ, എന്നിട്ട് അവൻ ജോലിയും വാങ്ങി കുടുംബവും നോക്കുന്നുണ്ട്. അതാണോ ക്വാളിറ്റി? അതാണോ നല്ല ക്വാളിറ്റി? അള്ളാഹു പറഞ്ഞിട്ടില്ല. അള്ളാഹു പറഞ്ഞ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്നറിയോ? വമൻ അഹ്സനു ഖൗലൻ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വമൻ അഹ്സനു ഖൗലൻ, ജനങ്ങളിൽ ഏറ്റവും നല്ല വാക്ക് പറയുന്നവൻ, ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നവൻ, മിമ്മൻ ദആ ഇലല്ലാഹ്, മിമ്മൻ ദആ ഇലല്ലാഹ്, അവൻ അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കുന്നവനാകണം, അവൻ റബ്ബിന് വേണ്ടി പണിയെടുക്കുന്നവനാകണം, അള്ളാഹുവിന്റെ ഖുർആനിനെ പറ്റി ജനങ്ങൾക്ക് ബോധവൽക്കരിക്കുന്നവനാകണം, നേടിയെടുത്ത അറിവ് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ സാധ്യമാകുന്ന നിലക്ക് പണിയെടുക്കുന്നവനാകണം.